ഓരോ ടീ സ്പോട്ട് വിസിറ്റ് ചെയ്യുമ്പോഴും അവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ട്രൈ ചെയ്യാനായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഹലോ ചങ്കുകളെ, ഞാനിപ്പോൾ വിസിറ്റ് ചെയ്യുന്നത് ഒരു സൂപ്പർ ടീ സ്പോട്ടിലാണ്, ടീ ടെയിൽസ്. വ്യത്യസ്തങ്ങളായ രുചികളുടെ കഥകൾ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു മനോഹര ഇടം. ടീ ടെയിൽസിൽ നിന്ന് എനിക്കെന്തായാലും ഒരു സ്പെഷ്യൽ ആൻഡ് വെറൈറ്റി ചായ കിട്ടിയിട്ടുണ്ട്, ഹെർബൽടീ. അതും ഗ്രേപ്പ് ഫ്ലേവറിൽ മിന്റ് ലീവ്സിന്റെ സ്പ്രെഡൊക്കെ ചെയ്തിട്ട് ഒരു കിടിലൻ ടീ. ഹെർബൽടീ ഞാൻ അങ്ങനെ പല ടീ സ്പോട്ടിലും കണ്ടിട്ടില്ല. ഇതിന്റെ ഒരു ഫസ്റ്റ് ട്രൈ ഐറ്റം ആണ്. ഹെർബൽടീ എന്തായാലും എനിക്കിഷ്ടമായി. ഒരു മസ്റ്റ് ട്രൈ ചായയാണ് ഇവിടുത്തെ ഹെർബൽടീ. ഹെർബൽ ചായക്കൊപ്പം നല്ല കിടിലൻ സ്നാക്സുകളും ട്രൈ ചെയ്തു. അതിലെ ചിക്കൻ കബാബും നല്ലൊരു കിടിലൻ സ്നാക്ക് ആയിരുന്നു. പിന്നെ സ്വീറ്റ് ഐറ്റമായിട്ടുള്ള കുനാഫ ടോസ്റ്റ്, അതും സൂപ്പറാണ്. കുനാഫ ടോസ്റ്റും ഇവിടുത്തെ ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നോർമൽ സ്നാക്സ് ആയിട്ടുള്ള സമൂസ, ചിക്കൻ ചട്ടിപ്പത്തിരി, chicken egg box, bread pocket, ഉന്നക്കായ, chicken roll, പിന്നെ തക്കാരപ്പെട്ടി, അങ്ങനെ ഒരുപിടി നല്ല സ്നാക്സുകൾ ടീറ്റെയിൽസിൽ നമുക്ക് ട്രൈ ചെയ്യാം. ടീറ്റെയിൽസിന്റെ വല്ലപ്പുഴയുള്ള സ്പോട്ടിലാണ് നമ്മൾ വിസിറ്റ് ചെയ്തത്. ടീറ്റെയിൽസിന്റെ മറ്റു സ്പോട്ടുകൾ പട്ടാമ്പിയിലും അതുപോലെ ചെർപ്പളശ്ശേരിയിലും അവൈലബിൾ ആണ്. നിങ്ങൾ ഈ ഒരു സ്പോട്ട് വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്യൂ. അതുപോലെ ഇവിടുത്തെ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് കൂടി കമന്റ് ഇടണേ. അപ്പം എന്തായാലും മറ്റൊരു കിടിലൻ ടീ സ്പോട്ടിന്റെ കഥകൾ പറയാൻ വീണ്ടും വരാം. അതുവരേക്കും it's bye from MYSTER RIU. Thank you.